നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹിജാബ് ധരിക്കാതെ സംഗീത പരിപാടി നടത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിനെ ഇറാനിൽ യുവതി അറസ്റ്റിലായതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 27-കാരിയായ പരസ്തു അഹമ്മദിയാണ് അറസ്റ്റിലായത്. വീഡിയോയിൽ സ്ലീവ്ലെസ് ആയ കറുത്ത ഗൗൺ ധരിച്ച് മുടി അഴിച്ചിട്ട് യുവതി ഒരു ഗാനം ആലപിക്കുന്നതാണുള്ളത്. പരസ്തുവിനോടൊപ്പം 4 യുവാക്കളെയും വീഡിയോയിൽ കാണാമായിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. 1979-ലെ വിപ്ലവത്തെ തുടർന്ന് ഇറാനിൽ സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നത് കർശനമാക്കിയിരുന്നു. പല സ്ത്രീകളും മതവിശ്വാസത്തിന്റെ പ്രതീകമായാണ് ഹിജാബ് ധരിക്കുന്നത്. എന്നാൽ ചിലർ ഇതിനെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ നിയന്ത്രണമായിട്ടാണ് കണക്കാക്കുന്നത്. പലരും ഹിജാബ് ധരിക്കാൻ മടി കാണിക്കാറുണ്ട്. ഹിജാബ് ധരിക്കാൻ വിസമ്മതിക്കുന്ന ഇറാനിയൻ സ്ത്രീകൾക്ക് ശാസ്ത്രീയവും മാനസികവുമായ ചികിത്സ നൽകുന്നതിനായി ഹിജാബ് റിമൂവൽ ട്രീറ്റ്മെന്റ് ക്ലിനിക് ആരംഭിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇത്തരം ക്ലിനിക്കുകളിൽ എന്ത് സംഭവിക്കുമെന്ന് അന്താരാഷ്ട്ര തലത്തിൽ ആശങ്കയുണ്ട്. സർക്കാർ നടത്തുന്ന സൈക്കാട്രിക് സേവനങ്ങളിൽ പ്രതിഷേധിക്കുന്ന സ്ത്രീകളെ പീഡിപ്പിക്കുകയും നിർബന്ധിതമായി മരുന്ന് കഴിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇറാന്റെ ഹിജാബ് നിയമങ്ങളിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥി അടിവസ്ത്രം മാത്രം ധരിച്ച് തെരുവിലെത്തിയത് മുൻപ് വലിയ വാർത്തയായിരുന്നു. എന്നാൽ മാനസിക വൈകല്യമുള്ളതുകൊണ്ടാണ് വിദ്യാർത്ഥി അല്പവസ്ത്രധാരിയായി തെരുവിലെത്തിയതെന്നായിരുന്നു അവർ പഠിക്കുന്ന സർവകലാശാലയുടെ വക്താവ് എക്സിൽ കുറിച്ചത്. തുടർന്ന് പെൺകുട്ടിയെ മാനസിക ആരോഗ്യ വാർഡിലേക്ക് കൊണ്ടുപോയതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇറാൻ ലക്ഷ്യം വെക്കുന്നത് 1979-ലെ ഇസ്ലാമിക വിപ്ലവം മുതൽ ഹിജാബ് നിയമം ഒരു തർക്ക വിഷയമാണ്. 2022-ൽ ഹിജാബ് ധരിക്കാത്തതിനെ തുടർന്ന് അറസ്റ്റിലായി 22-കാരിയായ മഹ്സ അമിനി പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടതോടെ ഇത് ലോകത്താകമാനം ചർച്ചയായി. സ്ത്രീ ജീവിതം സ്വാതന്ത്ര്യം പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രതിഷേധ പരിപാടികളിൽ ഏർപ്പെട്ടുകൊണ്ട് സ്ത്രീകൾ ഈ ചെറുത്തുനിൽപ്പിന്റെ മുൻനിരയിലുണ്ട്. നിർബന്ധിത ഹിജാബ് നിയമങ്ങൾ നിർത്തലാക്കണമെന്നും ലിംഗാധിഷ്ഠിത അടിച്ചമർത്തലുകൾ അവസാനിപ്പിക്കണമെന്നാണ് അവരുടെ ആവശ്യം. എന്നാൽ ഇറാൻ ഭരണകൂടം പ്രതിഷേധക്കാരെ മാനസിക രോഗികളായി ചിത്രീകരിക്കുകയാണെന്നാണ് ആക്ഷേപം. 2023-ൽ ഹിജാബ് ധരിക്കാതെ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടതിനെ അഫ്സാന ബയേഗൻ, ആസാദെ സമദി, ലീല ബൊലൂക്കത്ത് എന്നീ നടിമാരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇറാനിയൻ ജഡ്ജിമാർ അവരെ മാനസിക രോഗികളെന്ന് മുദ്രകുത്തുകയും രണ്ടാഴ്ചയിൽ ഒരിക്കൽ കൗൺസിലിംഗ് സെക്ഷനുകളിൽ പങ്കെടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. മനഃശാസ്ത്രം രാഷ്ട്രീയ ആയുധമാണ്. വിയോജിപ്പുകളെ പ്രതിരോധിക്കാൻ ഭരണകൂടങ്ങൾ പ്രയോഗിക്കുന്ന തന്ത്രത്തിന്റെ ഭാഗമാണ് മാനസിക രോഗമെന്നാണ് ചിലർ വിമർശിക്കുന്നത്. ഇറാന്റെ കാര്യത്തിൽ മാത്രമല്ല ഇത്. പണ്ട് സോവിയറ്റ് യൂണിയനിൽ രാഷ്ട്രീയ വിമതരിൽ 1/3 വരെ സ്കീസോഫ്രീനിയ ബാധിതരായി മുദ്രകുത്തുകയും മാനസികാരോഗ്യ ആശുപത്രികളിൽ തടവിലാക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇറാനിൽ ഹിജാബ് മതപരമായ ആചാരം മാത്രമല്ല, ഇത് പരമ്പരാഗത വേഷത്തിന്റെ ഭാഗം കൂടിയാണ്. ശിരോവസ്ത്രം ധരിക്കാതിരിക്കാനുള്ള സ്ത്രീകളുടെ ഇഷ്ടം പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് anti social personality disorder, histrionic disorder അല്ലെങ്കിൽ ബൈപോളാർ ഡിസോർഡർ എന്നിങ്ങനെയുള്ള മാനസിക രോഗങ്ങളുടെ ലക്ഷണമായാണ് കണക്കാക്കപ്പെടുന്നതെന്നാണ് വിവരം. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണെന്നാണ് ചിലർ പറയുന്നത്. സ്ത്രീകളുടെ പ്രതിഷേധങ്ങളെ മാനസിക രോഗത്തിന്റെ ലക്ഷണങ്ങളായി തള്ളിക്കളയുമ്പോൾ അത് പുരുഷാധിപത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും സ്ത്രീകളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിലും ശബ്ദത്തിലുമുള്ള നിയന്ത്രണമായി കൂടി മാറുമെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്.